ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലനും ദേവീനെ അന്വേഷിച്ചുള്ള നടത്തുവാണ് കേട്ടോ ഹരിയും ശിവനും കണ്ണനും എല്ലാവരും കൂടിയിട്ട്. പക്ഷേ ബാലനെയും ദേവീനെയും കുറിച്ച് ഒരു വിവരവും അവർക്ക് കിട്ടുന്നില്ല. അഞ്ജലിയും അതുപോലെ അപ്പുവായിക്കോട്ടെ എല്ലാ ദിവസവും ഉമ്മറത്ത് കാത്തിരിക്കും ദേവിയും ബാലനും വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു പോവാണ്, അവരെക്കുറിച്ചിട്ടുള്ള ഒരു വിവരവും ഇല്ല. ഇനി ഞാൻ പറയാൻ പോണത് നമ്മുടെ കമൻറ്റ് ബേസിലുള്ള ഒരു കുറച്ച് കമൻസ് കണ്ടിട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ വാനമ്പാടി എന്നുള്ള സീറ്റിൽ തീരാൻ പോണ സമയത്തും കമൻസിൽ പറഞ്ഞ പോലെ തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായ. അതുകൊണ്ട് തന്നെ കമൻസിലുള്ള കാര്യങ്ങളൊന്നും 100% തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അതിൽ കുറച്ച് ഒരു ഇതാണ് കേട്ടോ പറയുന്നത്, വേറൊന്നുമല്ല. നമ്മുടെ തമ്പി നെഗറ്റീവ് റോളായിട്ടാണല്ലോ ഇതുവരെ അഭിനയിച്ചുകൊണ്ടിരുന്നത്. തമ്പിനെയും പോസിറ്റീവ് ആക്കണ്ടേ? നമ്മുടെ തമിഴിലും തെലുങ്കിലൊക്കെ തമ്പി ഒരുമാതിരിയൊക്കെ പോസിറ്റീവായി കഴിഞ്ഞപ്പോഴാണ് സീരിയൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലും ചിലപ്പോൾ ദേവിക്കും ബാലനും അഭയം കൊടുക്കുന്ന തമ്പിയാണെന്നുണ്ടെങ്കിലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താൻ കൂടപ്പറപ്പ്, അതായത് തന്നെ സ്വന്തം മക്കളെ പോലെ വളർത്തിയ കൂടപ്പറപ്പുകൾ തന്നെ തള്ളിപ്പറഞ്ഞു പറയാൻ പറ്റില്ല. അവരുടെ കുടുംബമൊക്കെ ആയപ്പോഴേക്കും എന്തൊക്കെ പറഞ്ഞാലും തനിക്ക് ബാലനും ദേവി എന്ന് പറഞ്ഞാൽ അവർക്ക് ഭാരം പോലെ ആയി തുടങ്ങിയപ്പോഴാണല്ലോ ബാലനും ദേവി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അതിനുശേഷം നമ്മുടെ തമ്പി അവരെ വിളിച്ചുകൊണ്ട് വരികയും അമരാവതി നിർത്തുകയും ആരോടും പറയാണ്ട് അവിടെ തന്നെ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യുകയും അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ട് എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയുവാണ് തമ്പിയുടെ കൂടെ ബാലനും അതുപോലെ തന്നെ നമ്മുടെ ദേവിയുള്ള കാര്യം. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാട്ടോ. മാത്രമല്ല തമ്പിയടുത്തുള്ള നമ്മുടെ ഹരിയുടെ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ അതോടുകൂടി തന്നെ തീരുവാണ്. കാരണം തമ്പി നല്ലൊരാളായിട്ട് നമ്മുടെ ബാലന്റെ ഒറ്റ സുഹൃത്തിനെ പോലെ ആവുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ തമിഴിലും അതുപോലത്തെ തെലുങ്കിലൊക്കെ കാണുന്ന പോലെ തമ്പി നല്ലൊരാളായിട്ട് മാറുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് മാറിയേ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ തമ്പിയുടെ ആ ഒരു റോള് ആ ഒരു രീതിയിൽ തന്നെ അവസാനിപ്പിക്കാനാണ് ചാൻസ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.